ബിഗ് ബോസിനുള്ളിലേക്ക് ഒരു മത്സരാർത്ഥി പ്രവേശിക്കുന്നു. അയാൾ അവിടെയുള്ള ജനങ്ങളോടും പ്രേക്ഷകരോടും ലാലേട്ടനോടും ഒക്കെ പറഞ്ഞൊരു കാര്യമുണ്ട്. ആറു വർഷത്തെ കാത്തിരിപ്പാണ് ഈ ഒരു പ്രവേശനം. ആറു വർഷത്തെ കാത്തിരിപ്പ് എന്ന് പറയുമ്പോൾ നിസ്സാരമായൊരു കാര്യമല്ല. അതുമാത്രവുമല്ല, കഴിഞ്ഞ അഞ്ച് സീസണുകളും വളരെ കൃത്യമായി കാണുകയും മനസ്സിലാക്കുകയും എങ്ങനെ ബിഗ് ബോസിൽ കളിക്കണം, എങ്ങനെ എതിർ മത്സരാർത്ഥിയെ മാനസികമായി കീഴ്പ്പെടുത്തണം, എങ്ങനെ കപ്പിലേക്ക് നടന്നെടുക്കണം, ഇങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ചെല്ലാം കൃത്യമായി ഗൃഹപാഠം ചെയ്ത് മനസ്സിലാക്കിയതിന് ശേഷം ആറു വർഷത്തെ തയ്യാറെടുപ്പിന് ശേഷം ബിഗ് ബോസിലേക്ക് കയറി വരുന്ന ഒരു മത്സരാർത്ഥി, അയാളുടെ പേരാണ് റോക്കി. പക്ഷേ നിർഭാഗ്യവശാൽ ബിഗ് ബോസിന്റെ ഒരു സീസൺ പോകട്ടെ, ഒരു എപ്പിസോഡ് പോലും ഞാൻ ഇതിനു മുമ്പ് കണ്ടിട്ടില്ല എന്നുള്ള രീതിയിൽ ഇപ്പോൾ വളരെ ബാലിശമായ പ്രതികരണം, വൈകാരികമായ പ്രതികരണം, എങ്ങനെ ഒരു ബിഗ് ബോസ് മത്സരാർത്ഥി പെരുമാറാൻ പാടില്ല എന്നുള്ളതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് ഇന്ന് ബിഗ് ബോസിനുള്ളിൽ നടന്ന റോക്കി നടത്തിയ ഫിസിക്കൽ അസോൾട്ട്. റോക്കി അസി എന്ന മത്സരാർത്ഥിയെക്കുറിച്ച് നമുക്ക് സംസാരിക്കുവാൻ ധാരാളം കാര്യങ്ങളുണ്ട്. അദ്ദേഹം കറതീർന്ന ഒരു ബിഗ് ബോസ് മെറ്റീരിയൽ ആയിരുന്നു എന്ന് പറയുന്ന ലക്ഷക്കണക്കിന് ജനങ്ങൾ പുറത്തുണ്ട്. കാരണം എതിരാളിയെ നിരന്തരം പ്രകോപിപ്പിക്കുക, അവരുടെ ബലഹീനതകളെ മനസ്സിലാക്കുക, അവർ സംസാരിക്കുന്ന ഓരോ വാക്കുകൾക്കകത്തും നുഴഞ്ഞു കയറി ചെന്ന് അതിനകത്തു നിന്നും കോണ്ടന്റുകൾ സൃഷ്ടിക്കുക, അല്ല അതിനപ്പുറത്ത് അവരെ കുടുക്കുവാൻ വേണ്ടിയുള്ള വല നെയ്തെടുക്കുക, ഇങ്ങനെയുള്ള അസാധാരണമായ ധാരാളം കഴിവുകളുള്ള ഒരു നല്ല മത്സരാർത്ഥി. നിശ്ചയമായും ടോപ്പ് ഫൈവ് അല്ല, ടൈറ്റിൽ വിന്നർ സ്ഥാനത്തേക്ക് പോലും കയറിപ്പറ്റുവാൻ കരുത്തുള്ള ഒരു മത്സരാർത്ഥി. പക്ഷേ അയാൾക്ക് എന്താണ് ഇവിടെ സംഭവിച്ചത്? അതാണ് ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞത്. അയാൾക്കൊരു കുറവുണ്ടായിരുന്നു. ആ കുറവ് അയാളെ ആർക്കു വേണമെങ്കിലും ഏത് നിമിഷവും വീഴ്ത്താം. അയാളൊരു ക്ഷിപ്രകോപിയായ മനുഷ്യനാണ്. എതിരാളിയുടെ മർമ്മം മനസ്സിലാക്കിയാൽ പിന്നീട് കളി എളുപ്പമാണ്. ആ മർമ്മത്തടിച്ചാൽ അയാൾ വീഴും. കഴിഞ്ഞ ദിവസം ലാലേട്ടൻ അയാളോട് സംസാരിച്ചപ്പോൾ പറഞ്ഞൊരു കാര്യമുണ്ട്. അടിക്കും എന്ന് പറഞ്ഞേച്ച് വിരൽ ചൂണ്ടി പേടിപ്പിച്ച് മടങ്ങിപ്പോകരുത്, അടിക്കുമെന്ന് പറഞ്ഞാൽ അടിക്കണം. ആ ഒരൊറ്റ വാക്ക് റോക്കിയുടെ ഈഗോയെ അങ്ങേയറ്റം ഹേർട്ട് ചെയ്തു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഞാനൊക്കെ അങ്ങനെയാണ്, അടിക്കുമെന്ന് പറഞ്ഞാൽ അടിച്ചിരിക്കും. സത്യത്തിൽ ലാലേട്ടൻ മടങ്ങിപ്പോകുന്നതിന് മുൻപ് തന്നെ റോക്കി ആ കാര്യത്തിൽ നൂറ് ശതമാനം വിശ്വസ്തനാണ് എന്ന് തെളിയിക്കുകയായിരുന്നു. പക്ഷെ എന്താണ് ഇവിടെ സംഭവിച്ചത്? ആറു വർഷത്തെ കാത്തിരിപ്പ് വെറും പതിനാല് ദിവസം കൊണ്ട് എല്ലാം അവസാനിച്ചിട്ടുള്ള മടങ്ങിപ്പോക്ക്. ഇതാണിപ്പോൾ പ്രേക്ഷകർക്ക് കാണേണ്ടി വരുന്ന ദുരന്തം. ബിഗ് ബോസ് എന്ന റിയാലിറ്റി ഷോയിൽ നിന്നും പ്രേക്ഷകർ എന്താണ് പ്രതീക്ഷിക്കുന്നത്? ബുദ്ധിമാനായ ഒരു ഗെയിമറുടെ തന്ത്രപരമായിട്ടുള്ള കളികളാണ്. ആ തന്ത്രങ്ങൾ ഓരോന്നും കൃത്യസ്ഥലത്ത് കൃത്യമായി വെളിപ്പെടുത്തിക്കൊണ്ട് മുന്നേറിയ റോക്കിയെ നമ്മളൊക്കെ പിന്തുണയ്ക്കുവാൻ ഇഷ്ടപ്പെട്ടു. പ്രത്യേകിച്ച് യൂട്യൂബിൽ വീഡിയോകളൊക്കെ ചെയ്യുന്ന യൂട്യൂബ് റിവ്യൂവേഴ്സിന് റോക്കിയെ പോലെയുള്ള ഒരു കോണ്ടന്റ് ക്രിയേറ്റർ അതിനകത്ത് നിൽക്കുന്നത് ഏറ്റവും ആവശ്യകതയാണ്. കാരണം അവർക്കെല്ലാവർക്കും കോണ്ടന്റുകൾ നിരന്തരം വാരി വിതറിക്കൊടുക്കുവാൻ കെൽപ്പുള്ളൊരു മനുഷ്യനാണ് റോക്കി. അതുകൊണ്ട് തന്നെ റോക്കിയെ അവർ സപ്പോർട്ട് ചെയ്യുകയും റോക്കിയെ ഇഷ്ടപ്പെടുകയും ചെയ്തുകൊണ്ടേയിരുന്നു. ഒറ്റ വാക്കിൽ ഒന്നുകൂടെ പറയാം, റോക്കി അവിടെ നിൽക്കേണ്ടത് എല്ലാവരുടെയും ആവശ്യകതയായിരുന്നു. പക്ഷേ എല്ലാവരെയും നിരാശരാക്കിക്കൊണ്ട് റോക്കി ഇപ്പോൾ ഇതാ വേഗത്തിൽ വീണ്ടും പ്രകോപിതനായിരിക്കുന്നു. സഹമത്സരാർത്ഥിയെ ഫിസിക്കൽ അസോൾട്ട് നടത്തിയിരിക്കുന്നു.
കവാലക്കുറ്റി അടിച്ചു പൊട്ടിക്കും എന്ന് കഴിഞ്ഞ ദിവസങ്ങളിൽ പറഞ്ഞില്ലേ, അതിന്റെ നിവർത്തീകരണമായിരുന്നു ഇന്ന് സംഭവിച്ചത്. സിജോയുടെ കവാലക്കുറ്റി അടിച്ചു പൊട്ടിച്ചിരിക്കുന്നു. പക്ഷേ റോക്കി ചില ദിവസങ്ങൾ കഴിയുമ്പോൾ, ഈ വികാരാവേശങ്ങളൊക്കെ കെട്ടടങ്ങി കഴിയുമ്പോൾ നിങ്ങൾ ലോകത്തോട് പറയും, ഞാൻ ഒരു നല്ല മത്സരാർത്ഥി ആയിരുന്നില്ല എന്നുള്ളത്. ഇതൊക്കെ കാണുമ്പോൾ ആവേശം മൂത്ത അണികൾ വിളിച്ചു പറയും, റോക്കി മാസാട, റോക്കി ഞങ്ങളുടെ രാജാവാട എന്നൊക്കെ വിളിച്ചു പറയും. നാല് ദിവസം മാത്രമേ ഇതിനെല്ലാം ആയുസ്സുണ്ടാവുകയുള്ളൂ. പക്ഷേ ചരിത്രം എല്ലാ കാലഘട്ടത്തിലും ഓർമ്മപ്പെടുത്തി വെക്കുവാൻ പോകുന്ന ഒരു നല്ല മത്സരാർത്ഥിയെയാണ് പതിനാല് ദിവസം കൊണ്ട് മലയാളം ബിഗ് ബോസിന്റെ ആരാധകർക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നത്. റോക്കി പുറത്താകുമ്പോൾ സന്തോഷിക്കുന്ന ധാരാളം ആൾക്കാരുണ്ട്. നിസ്സാര ദിവസങ്ങൾ കൊണ്ട് ജീവിതകാലത്ത് ഒരിക്കലും മറക്കുവാൻ കഴിയാത്ത വിധത്തിലുള്ള ആഴമേറിയ മുറിവുകൾ റോക്കി പലരുടെയും ഹൃദയങ്ങളിൽ ഉണ്ടാക്കിയിട്ടാണ് അവിടുന്ന് ഇറങ്ങിപ്പോകുന്നത്. അവർക്ക് ഇന്ന് രാത്രിയിൽ സുഖമായി ഉറങ്ങുവാൻ കഴിയും എന്ന് തന്നെയാണ് എനിക്ക് വിശ്വസിക്കുവാൻ സാധിക്കുന്നത്. രതീഷ് ഒരു നല്ല മത്സരാർത്ഥിയായിരുന്നു. നിർഭാഗ്യവശാൽ അയാൾക്ക് പുറത്തു പോകേണ്ടി വന്നു. അയാൾ പുറത്തു പോയപ്പോൾ സോഷ്യൽ മീഡിയയിൽ വലിയൊരു കൂട്ടം ആൾക്കാർ പറഞ്ഞു, ആ മനുഷ്യൻ വെറുപ്പിച്ചു വെറുപ്പിച്ച് ഞങ്ങളുടെ ഹൃദയങ്ങളെ കീഴടക്കിയെന്ന്. എന്നാൽ റോക്കി മറ്റൊരു തരത്തിലായിരുന്നു ജനഹൃദയങ്ങളിലേക്ക് ആഴത്തിൽ ഇരിപ്പിടം നേടിയെടുത്തത്. എന്നാൽ ആ വ്യക്തികളെയെല്ലാം നിരാശരാക്കിക്കൊണ്ട് റോക്കിയും ഇപ്പോൾ പുറത്തു പോകുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? അർഹതയുള്ളവർ പുറത്തു പോവുകയും അനർഹരായ പല വ്യക്തികളും സീറ്റ് ഉറപ്പിക്കുകയും ചെയ്ത കാഴ്ചയാണ്. ഈ ഒരു ദുരന്തത്തെ പ്രതിരോധിക്കണമെന്നുണ്ടെങ്കിൽ ഇനി കരുത്തരായ വൈൽഡ് കാർഡ് എൻട്രീസ് അതിനകത്തേക്ക് കയറി വരണം. അത് എത്രത്തോളം ഫലപ്രദമായി മാറും എന്നുള്ളത് കണ്ടു മാത്രമേ നമുക്ക് പറയുവാൻ കഴിയുകയുള്ളൂ. പക്ഷേ ഒറ്റ വാക്കിൽ വിളിച്ചു പറയാം, റോക്കി മലയാളി പ്രേക്ഷകരെ നിരാശപ്പെടുത്തി കളഞ്ഞു. പ്രത്യേകിച്ച് റോക്കിയെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് കട്ടയ്ക്ക് കൂടെ നിന്ന സകല വ്യക്തികളെയും ഒറ്റ നിമിഷം കൊണ്ട് അക്ഷരാർത്ഥത്തിൽ റോക്കി വായ് അടപ്പിച്ചു കളഞ്ഞു, നിരാശപ്പെടുത്തി കളഞ്ഞു. ബിഗ് ബോസ് എന്ന റിയാലിറ്റി ഷോയുടെ ഏറ്റവും വലിയ പ്രത്യേകത പ്രകോപനങ്ങളെ അതിജീവിക്കുവാൻ കരുത്തുള്ളവനായി മാറുക എന്നുള്ളതാണ്. ഷോർട്ട് ടെമ്പേർഡായിട്ടുള്ള ധാരാളം വ്യക്തികൾ അതിനകത്തെത്തും. ആ എത്തുന്ന വ്യക്തികൾ ഓരോരുത്തരും പുറത്തു നിന്ന് കളി കണ്ടു മനസ്സിലാക്കി തൻ്റെ ബലഹീനതകൾ ഓരോന്നും എവിടെയാണ് എന്നുള്ളതും എവിടെയാണ് അതിൻ്റെ മതിൽക്കെട്ടുകൾ തകരുവാൻ സാധ്യതയുള്ളത് എന്നെല്ലാം കൃത്യമായി വിശകലനം ചെയ്തിട്ട് അകത്തു പോകുന്നവരാണ്. അതുകൊണ്ട് തന്നെ അടിച്ച് കവാലക്കുറ്റി പൊട്ടിക്കണം എന്ന് തോന്നുന്ന സാഹചര്യത്തിൽ പോലും ഇരുമുഷ്ടികളും ചുരുട്ടിപ്പിടിച്ചുകൊണ്ട് ആ ദേഷ്യം മുഴുവനും പല്ലുകടിച്ചമർത്തി അവിടെ നിൽക്കും. കാരണം എന്താണ്? അവരുടെ മുൻപിൽ വരുവാൻ പോകുന്ന ഒരു വിജയത്തിന്റെ തീരമുണ്ട്. ആ തീരം അണയുവോളം അതിന് പ്രാപ്തൻ ഞാൻ തന്നെയാണ് എന്ന് അയാൾ തെളിയിക്കേണ്ടിയിരിക്കുന്നു. ഇക്കഴിഞ്ഞ ആറു വർഷക്കാലം റോക്കി ഗൃഹപാഠം ചെയ്തതും അത് തന്നെ ആയിരിക്കില്ലേ? പക്ഷേ എന്തുകൊണ്ട് റോക്കിക്ക് ഈ ക്ലാസ്സിൽ വിജയിക്കുവാൻ കഴിഞ്ഞില്ല? വിവേകം വികാരത്തിന് വഴിമാറിക്കൊടുത്തൊരു ദുർബല നിമിഷത്തിൽ റോക്കിയിലെ അപകടകാരി പുറത്തു ചാടുന്നു. ആ സമയത്ത് നഷ്ടമായത് മലയാളം ബിഗ് ബോസിനും മലയാളി ബിഗ് ബോസ് പ്രേക്ഷകർക്കും ഒരു കരുത്തുറ്റ മത്സരാർത്ഥിയായിരുന്നു.
ഏത് നിമിഷവും ബിഗ് ബോസിന്റെ നാല് ചുവരുകളെ ശബ്ദമുഖരിതമാക്കി നിലനിർത്തിയിരുന്ന രതീഷ് പുറത്തു പോയപ്പോൾ പല വ്യക്തികളും പ്രവചിച്ചിരുന്നു ഇനിയിപ്പോൾ bigbossmalayalamseason six ഓണവില്ലായിരിക്കുമെന്ന്. പക്ഷേ റോക്കി അവിടെ ഉള്ളിടത്തോളം അതായിരിക്കില്ല എന്ന് ഉറപ്പിക്കപ്പെട്ടിരുന്നു. റോക്കിയും ഇപ്പോൾ പുറത്തു പോകുമ്പോൾ ആ ശബ്ദം വീണ്ടും വിളിച്ചു പറയുവാൻ ആഗ്രഹിക്കുകയാണ്, റോക്കി ഇല്ലാത്ത ബിഗ് ബോസ് വീട് ഇനി ഓണവില്ലായിരിക്കും. അതെ, bigbossmalayalamseason six ഇവിടെ അവസാനിക്കുന്നു എന്ന് പറയുന്നതിൽ അതിശയോക്തിയില്ല.